ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനൊരു day in my life video ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടു നോക്കുക. ഇതിപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്, മക്കളൊക്കെ സ്കൂൾ പോയി, വീട് മൊത്തത്തിലൊന്ന് ക്ലീനാക്കി, കിച്ചണും ഒക്കെ ക്ലീനാക്കി കേട്ടോ. അപ്പോൾ അതാ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചേക്കണ്. പിന്നെ അതാ ഉപ്പേരി ഇന്നലെ കട്ട് ചെയ്ത് വെച്ചതായിരുന്നു പയറ്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാനിലൊന്ന് ഇട്ടുകൊടുക്കും കൂടി ചെയ്യാണ് കേട്ടോ. ഇതുപോലെ ഉപ്പേരി കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സുഖമാണ്, പെട്ടെന്ന് തന്നെ രാവിലെ അത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇതാ ചോറൊക്കെ നല്ലോണം തിളച്ച് ഇനിയിപ്പോൾ അത് റൈസ് കുക്കർക്ക് ഇറക്കി വെക്കുകയാണ്. പിന്നെ ഇതാ ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ വിശപ്പ് വന്നപ്പോൾ പിന്നെ കക്കരിക്ക മുറിച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് മീൻ കിട്ടിയിരിക്കണത് പുതിയാപ്പിളക്കോരയാണ്. അപ്പോൾ അതൊന്ന് മസാല വേഗം തേച്ചിട്ട് അതൊന്ന് ഫ്രൈ ചെയ്യാൻ കൂടി വെക്കണം. പിന്നെ രാവിലെ മീൻ കറി പെട്ടെന്ന് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് പാനൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തേക്കണം കേട്ടോ. ഇപ്പോൾ പെട്ടെന്ന് തന്നെ ആ മീനും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. ഇപ്പം അത് ഗ്യാസുമ്മക്കൊക്കെ തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ പയറുണ്ടാക്കിയത് വേറൊരു പാത്രത്തിലേക്കാക്കിയിട്ട് അങ്ങനെ വെക്കുകയാണ്. വേറെ പാത്രത്തിലാക്കിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കൗണ്ടർ ടോപ്പ് കാണാനൊരു വൃത്തി ഉണ്ടാവും. മറ്റേത് ആ ഒരു വെച്ച പാത്രത്തിൽ തന്നെ വെക്കുമ്പോൾ ഭയങ്കര സ്പേസ് കുറവായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ചെടീൻ്റെ വെള്ളം മാറ്റി കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് മാറ്റിയിട്ട് ആ ചെടി അതിൽ തന്നെ ഒന്ന് ഫ്രഷ് ആക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഫിഷൊക്കെ ഫ്രൈ ആയി വന്നിക്കണ്. അപ്പോൾ ഒന്ന് ഉച്ചക്കത്തെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ കിച്ചണ് ക്ലീൻ ആക്കണം. കിച്ചണ് രാവിലെ നല്ലോണം ക്ലീൻ ആക്കിയിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. ഗ്യാസ് സ്റ്റോപ്പ് അപ്പോൾ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഫിഷും കൂടി ഫ്രൈ ചെയ്തിട്ട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഗ്യാസ് സ്റ്റോപ്പ് നല്ലോണം ഒന്ന് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുകയാണ്. ആ ഒരു തുണിമേൽ നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടല്ലോ, അതാക്കി കൊടുത്തിട്ട് ആദ്യം നല്ലോണം ഒന്ന് തുടച്ചിട്ട് പിന്നെ നല്ലോണം ഒന്ന് പിഴിഞ്ഞിട്ടും കൂടി തുടച്ച് കൊടുക്കുകയാണ് കേട്ടോ.
ഇപ്പോൾ ഇതാ കൗണ്ടർ ടോപ്പ് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കുകയാണ്. അതൊക്കെ രാവിലെ നല്ല പോലെ ക്ലീൻ ആക്കിയതാണ്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കാനുള്ളൂ. അതുപോലെ തന്നെ സിങ്കും നല്ലോണം കഴുകിയിട്ട് ക്ലീൻ ആക്കിയിട്ടാണ്. അങ്ങനെ ഉച്ചക്കത്തെ കിച്ചണിലുള്ള മൊത്തം പണികളും കഴിഞ്ഞാണ്. ഇനിയിപ്പോൾ അകൊന്ന് തുടക്കാണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു മോപ്പ് ഓണാക്കിക്കണം കേട്ടോ. അങ്ങനെ കുളിക്കലും ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. അപ്പോൾ ഇന്ന് പുതിയാപ്പിളക്കോര പൊരിച്ചതും പയറുപ്പേരിയും അതുപോലെ ഫിഷ് കറിയുമാണ് കേട്ടോ. ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ ചോറും കൂടിയും കഴിക്കട്ടെ. ഇനിയിപ്പോൾ ഇതാ ഇത് വൈകുന്നേരമാണ് കേട്ടോ. ചായക്കുള്ള വെള്ളമൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചായയൊക്കെ നല്ലോണം തിളച്ച് വന്നിങ്ങനെ. ഇന്നിപ്പോൾ ചായക്ക് കടി നമ്മൾ തേങ്ങാ ബന്നുണ്ടല്ലോ അതാണ് കേട്ടോ. അപ്പോൾ ഇതാ ചായയൊക്കെ ഒന്ന് കുടിക്കുകയാണ് കേട്ടോ. ഈ തേങ്ങാ ബന്ന് കഴിക്കുമ്പോൾ ആദ്യം തന്നെ ആ അതിൻ്റെ മുകളിലുള്ള ആ ഒരു ടൂട്ടി ഫ്രൂട്ടി എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലേ. ആ ഒരു ബന്നും ആ ടൂട്ടി ഫ്രൂട്ടിയും കൂടിയും കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ചായക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്നിപ്പോൾ മഴക്കാലമൊക്കെ ആയ കാരണം ചെടികളൊക്കെ നല്ല ഫ്രഷായിട്ട് നല്ല പച്ചപ്പോട് കൂടിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കാണാൻ നല്ല ഭംഗി. അപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ രാത്രി ആയി തുടങ്ങിയിരിക്കണ്. മക്കളെ പഠിപ്പും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിക്കണ്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എല്ലാം അതും കഴിഞ്ഞിട്ട് രാത്രി ചെറിയൊരു വീഡിയോ എടുത്തതാണിത്. ഇത് ഞാൻ നാളേക്കൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. നാളെ കറിക്കായിട്ട് ഞാൻ നമ്മളെ കടച്ചക്ക ഉണ്ടല്ലോ അത് കട്ട് ചെയ്ത് വെച്ചിരിക്കണ് കറി വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വേഗം എടുത്തിട്ട് കറി വെക്കാം. അതിലേക്കുള്ള തേങ്ങ ഇതാ വറുത്ത് വെച്ചിക്കണ്. ഇനിയിപ്പോൾ അത് ജസ്റ്റ് ഒന്ന് അരച്ചാൽ മാത്രം മതി. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഉപ്പേരിക്ക് പച്ചടി വെക്കാൻ വേണ്ടിയിട്ട് കുമ്പളങ്ങ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിക്കണ്. പിന്നെ തേങ്ങയും ഫ്രിഡ്ജിൽ ഞാൻ ചിരകി വെച്ചിക്കണ് കേട്ടോ.
അപ്പോൾ ഇതാ നാളേക്കുള്ള ഏകദേശം പണികളൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിക്കണേ. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരു സ്മൈലി എങ്കിലും കമൻറ്റായിട്ട് ഇടുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.